തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ യുവാവിന്റെ കൊലപാതകത്തിൽ പ്രതികൾ റിമാൻഡിൽ. പ്രതികളായ ദമ്പതികളെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. വഴിയരികിൽ പരിക്കേറ്റ നിലയിൽ കണ്ട വള്ളവിള സ്വദേശി അസീമിന്റെ മരണം കൊലപാതകമാണെന്ന് കഴിഞ്ഞ ദിവസമാണ് പോലീസ് കണ്ടെത്തിയത്.
വഴിയരികിൽ കണ്ടെത്തിയ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്താൻ ഒരു ദിവസമെടുത്തില്ല. പ്രതികളെയും അന്ന് തന്നെ പിടികൂടി. മാങ്കുഴി സ്വദേശി ജനീഫ ആൽബർട്ടിനെ കാണാൻ വ്യാഴാഴ്ച രാത്രി മരിച്ച അസീം എത്തിയിരുന്നു. ജനീഫയുടെ ഭർത്താവ് ഷമീർ അസീമിനെ കണ്ടതിന് പിന്നാലെ കയ്യാങ്കളിയായി. ഷമീർ മരത്തടി കൊണ്ട് അസീമിന്റെ തലക്കടിച്ചു. തുടർന്ന് ഷമീറും ഭാര്യയും ചേർന്ന് അസീമിനെ റോഡരികിൽ കൊണ്ട് ഉപേക്ഷിച്ചു. പരിക്കേറ്റ അസീമിനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ഇന്നലെ രാവിലെ മരിച്ചു. അസീമിന്റെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തതോടെയാണ് സത്യാവസ്ഥ പുറത്തുവന്നത്. പിന്നാലെ ഷമീറിനെയും ജനീഫയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Twenty four Thiruvananthapuram.